സ്വകാര്യ ബസ്സുടമകൾ ജൂലൈ എട്ടിന് സൂചനാ പണിമുടക്ക് നടത്തും. ആലപ്പുഴ ജില്ലയിലെ എല്ലാ സ്വകാര്യ ബസ്സുകളും സർവീസ് നിർത്തിവെക്കുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ അറിയിച്ചു. ബസ്സുടമകളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാനത്തെ സ്വകാര്യ ബസ് മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് സ്വകാര്യ ബസ് ഉടമകൾ ഈ മാസം എട്ടിന് സൂചനാ പണിമുടക്ക് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി ആലപ്പുഴ ജില്ലയിലെ എല്ലാ സ്വകാര്യ ബസ്സുകളും സർവീസ് നിർത്തിവെക്കുമെന്ന് സംയുക്ത സമരസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പ്രധാനമായിട്ടും മൂന്ന് സംഘടനകൾ ചേർന്നുള്ള സമരസമിതിയാണ് ഉള്ളത്. ആ സമരസമിതി നിരവധി തവണ കേരളത്തിലെ മാറി മാറി വരുന്ന ട്രാൻസ്പോർട്ട് മന്ത്രിമാർക്കും അതേപോലെ തന്നെ തൊഴിൽ മന്ത്രിക്കും കേരളത്തിലെ മുഖ്യമന്ത്രിക്കുമൊക്കെ നിരവധി തവണ കേരളത്തിലെ സ്വകാര്യ ബസ് മേഖല അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, നഷ്ടങ്ങൾ ഒക്കെ നിരത്തിക്കൊണ്ട് നിരവധി തവണ അപേക്ഷ കൊടുത്തിട്ടും ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്യാനോ യാതൊരു നടപടിയും ഇതിന് അനുകൂലമായി സ്വീകരിക്കാനോ ഈ ട്രാൻസ്പോർട്ട് മന്ത്രിമാരും ബന്ധപ്പെട്ട ഗവൺമെൻറ്റും തയ്യാറാകാത്ത ഒരു സാഹചര്യത്തിൽ സമരം ചെയ്യാതെ, ബസ് നിർത്തിവെച്ചുള്ള സമരം ചെയ്യാതെ, ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുള്ള, തൊഴിലാളികളെ ബുദ്ധിമുട്ടിച്ചുള്ള സമരം ചെയ്യാതെ ഈ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പലതരത്തിലുള്ള സമരമാർഗങ്ങൾ കഴിഞ്ഞ കുറേ വർഷമായി നടത്തി.
രണ്ടാഴ്ചയ്ക്കകം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടായില്ലെങ്കിൽ ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സമരം നടത്താനാണ് തീരുമാനം.
ഈ സമരത്തിന് പിന്തുണ തേടിക്കൊണ്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയനുകളുടെ സഹായവും ഈ സംഘടന തേടിക്കൊണ്ടാണ് ഗവൺമെൻറ്റിലേക്ക് സമര നോട്ടീസ് കൊടുക്കുകയും എട്ടാം തീയതി, ഈ മാസം എട്ടാം തീയതി ഒരു ദിവസം സൂചനാ സമരവും ആ അതിനുശേഷവും ഗവൺമെൻറ് അനുകൂലമായി ചർച്ച ചെയ്യുകയും നിലപാടെടുക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ ഇരുപത്തിരണ്ടാം തീയതി മുതൽ അനിശ്ചിതകാല സമരവും നടത്താനുള്ള തീരുമാനമായി മുന്നോട്ട് പോകുന്നത്.
ലിമിറ്റഡ് സ്റ്റോപ്പ് ദീർഘദൂര ബസ് സർവീസ് പെർമിറ്റുകൾ അതേപടി പുതുക്കി നൽകുക, വിദ്യാർത്ഥി ടിക്കറ്റ് നിരക്കുകൾ വർദ്ധിപ്പിക്കുക, ബസ് ജീവനക്കാർക്ക് പി സി സി വേണമെന്ന നിയമം പിൻവലിക്കുക, ഇ ചലാൻ വഴിയുള്ള അന്യായമായ പിഴ ചുമത്തൽ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
സാധാരണ യാത്രക്കാരുടെ ചാർജ് വർദ്ധിപ്പിക്കണം എന്നുള്ളതായിരുന്നു പ്രധാന ആവശ്യം ഉന്നയിച്ചു കൊണ്ടിരുന്നത്. ഇത്തവണ ഞങ്ങളുടെ ആവശ്യം സാധാരണ യാത്രക്കാരുടെ ബസ് ചാർജ് വർദ്ധിപ്പിക്കേണ്ട എന്ന് തന്നെയാണ് ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ചാർജ് വലിയ യാത്രക്കാരുടെ ചാർജിൻ്റെ അൻപത് ശതമാനമായി വർദ്ധിപ്പിക്കണം.
News bureau, Alappuzha.